നമസ്കാരം, ഞാൻ വി ബി ഉണ്ണിത്താൻ. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ ഒരു വാസ്തു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് പുതിയൊരു വാസ്തു വിജ്ഞാനമാണ്. നമ്മുടെ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് കാണാവുന്ന ഒരു വൃക്ഷമുണ്ട്. ആ വൃക്ഷം വാസ്തുവിൽ എങ്ങനെ പ്രതിഫലപ്പെടുന്നു എന്നുള്ളതാണ് നമ്മളിന്ന് പറയുന്നത്. ഞാൻ പറയുന്ന വൃക്ഷം കൂവളമരമാണ്. കൂവളമരത്തിന് നമുക്കെല്ലാം അറിയാം, ശിവ ആരാധനയിൽ വളരെയേറെ വലിയ പങ്കുള്ളതാണ് കൂവളമരം. അതിൻ്റെ ഇല. അതിലുപരി പൂജയ്ക്ക് പൂജയ്ക്കെടുക്കുന്നതിനേക്കാൾ ഉപരി, അഥവാ മഹാദേവന് മാല കെട്ടിയിടുന്നതിനേക്കാൾ ഉപരി വളരെ ഔഷധങ്ങളുടെ കലവറയാണ് ഈ വൃക്ഷം. നമുക്കറിയാം, അതിൻ്റെ വേര്, തൊലി, ഇലകളൊക്കെ വളരെ വളരെയേറെ ഒരുപാട് ആയുർവേദ മരുന്നുകൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ശാസ്ത്രീയമായിട്ടൊക്കെ അതിൻ്റെ ആ ആ മരുന്നിൻ്റെ ശക്തിയും ഇഫക്റ്റുമൊക്കെ നമ്മൾ നമുക്കറിയാവുന്നതാണ് കേരളക്കാർക്ക്. ഈ വൃക്ഷം വാസ്തുശാസ്ത്രപരമായി നല്ല സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് തിരിച്ചറിയുക. മറ്റ് വൃക്ഷങ്ങളെ, മറ്റ് പല മരങ്ങളും അവയുടെ ഭാരം കൊണ്ടോ അവ അല്ലെ അവയുടെ തടിയിലെ ശക്തി കൊണ്ടോ ഒരുപക്ഷെ ചെറുതായി വാസ്തുവിനെ സ്വാധീനിക്കുന്നുണ്ടോ. മറിച്ച് ഈ കൂവളമരം സ്വാധീനിക്കുന്നത് പോലെ മറ്റൊരു മരങ്ങളും വീടുകളെ സ്വാധീനിക്കത്തില്ല. കൂവളമരം ശക്തിയേറിയ ഔഷധത്തിൻ്റെ കലവറയാണ്. അത് ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ വിശ്വസിക്കുമ്പോഴും അത് നമ്മൾ അംഗീകരിക്കുമ്പോഴും അതിൻ്റെ മൂല്യം നമ്മൾ കാണുമ്പോഴുമൊക്കെ നമ്മൾ അതിനെ എങ്ങനെ നമ്മൾ സംരക്ഷിക്കണം, അഥവാ എങ്ങനെ അത് വാസ്തുവിനെ സ്വാധീനിക്കുന്നു എന്ന് തിരിച്ചറിയണം. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സ്ഥലങ്ങളിലൊക്കെ പരിശോധിക്കാവുന്നതാണ്. ഒരുപാട് വീടുകളിൽ കൂവളമരം വളർത്തുന്നുണ്ട്. അത് നല്ല തന്നെയാണെന്ന് ആദ്യം പറയട്ടെ. അതിൻ്റെ വളരെയേറെ വളരെയേറെ ഗുണമാണ് അത് വീടുകളിൽ വളർത്തുന്നത്. അന്തരീക്ഷം തന്നെ ശുദ്ധീകരിക്കപ്പെടുമെന്നാണ് ഹിന്ദു സമൂഹത്തിൻ്റെ തന്നെ വലിയ വിശ്വാസം. അത് സത്യമാണെന്ന് തന്നെ അതിൻ്റെ കമ്പോണൻസുകൾ, ഔഷധ കമ്പോണൻസുകൾ വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരിക്കൽ പോലും ഒരു കൂവളമരവും ആരും വെട്ടിക്കളയാൻ ശ്രമിക്കരുത്. പക്ഷേ ഒരുപാട് സ്ഥലത്ത് കൂവളമരം ഇപ്പോഴും വച്ചു പിടിപ്പിക്കുന്നുണ്ട്. ആ വച്ചു പിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായി ഞാനിന്ന് പറയുന്നത്. കൂവളമരം വെച്ച് പിടിപ്പിക്കുമ്പോൾ ഒരിക്കലും കൂവളമരം വീടിന് തെക്ക് വശത്ത് വരാൻ പാടില്ല. അത് പരമാവധി ശ്രദ്ധിക്കേണ്ടതാണ്. വീടിന് തെക്കുവശം കൂവളമരം വച്ച് പിടിക്ക പിടിപ്പിക്കുന്നത് അത്ര ഗുണകരമായ അവസ്ഥകൾ സംജാതമാകില്ല. കൂവളമരം എപ്പോഴും വെച്ച് പിടിപ്പിക്കേണ്ടത് നമ്മുടെ വീടിൻ്റെ വടക്ക് വശത്തായിരിക്കണം. അതായത് വീട് നിൽക്കുന്നത് കൂവളത്തിന് തെക്ക് വശത്തായിരിക്കണം സാരം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കൂവളമരത്തിന് ഞാൻ ആദ്യമേ പറഞ്ഞു ഔഷധങ്ങളുടെ കലവറയാണ് കൂവ കൂവളമരം. ഈ ഒരു സ്ഥലത്തെ ഒരു സ്ഥലത്തെ ആ അവിടുത്തെ ഊർജങ്ങളെ വളരെ ശക്തമായി സ്വാധീനിക്കാനുള്ള പവർ ഈ മരത്തിനുണ്ട്. നമുക്കറിയാം, ഈ കൂവള മരം തന്നെ എത്രയോ സ്ഥലങ്ങളിൽ എത്രയോ വീടുകളിൽ അവ പരിപാലിക്കുന്നുണ്ട്. കൂവള മരച്ചുവട്ടിൽ വിളക്കത്തിക്കുന്ന എത്രയോ വീടുകളുണ്ട്. അതൊക്കെ തുടരാം. കൂവളം തന്നെ പല രൂപത്തിലുള്ള കൂവളങ്ങളുണ്ട്. ചെറുത കൂവളമുണ്ട്, വലിയ കൂവളമുണ്ട്, ഇല വലുതുള്ളതുണ്ട്, ഇല ചെറുതുള്ളതുണ്ട്. ചില കൂവളിൽ കൂവള കൂവളത്തിൻ്റെ ഇലകളിൽ നിന്ന് ഈ ഭസ്മം പോലെ ഇങ്ങനെ പൊടി വരുന്നത് നമുക്ക് കാണാം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കൂവളങ്ങളുണ്ട്. ഇതിൽ ഏത് കൂവളമായാലും നമ്മുടെ വീട്ടിൽ നട നമ്മുടെ വീട്ടിൽ നമ്മൾ നടുമ്പോൾ നമ്മുടെ വീട്ടിലതുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യമാണ് കൂവളമരം വീടിന് നമ്മുടെ വീടിൻ്റെ തെക്കുവശത്ത് വേണം നിൽക്കാൻ. നമ്മൾ അതായത് നമ്മുടെ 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 വീടിൻ്റെ തെക്കുവശത്ത്, നമ്മുടെ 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 വീടിൻ്റെ വടക്ക് വശത്താണ്, തെക്ക് വശത്തല്ല വടക്ക് വശത്ത് വേണം കൂവളമരം നിർത്തുവാൻ. നമ്മുടെ വീട് തെക്ക് വശത്താകണം സാരം. ഒരുപാട് വീടുകൾ അത് കണ്ടിട്ടുണ്ട്. അതങ്ങനെ വരുന്നത്, തിരിച്ചു വരുന്നത് വീട് വടക്കും കൂവളം തെക്കുമായി വരുന്നത് അത്ര ഗുണകരമായ കാര്യങ്ങൾ സംഭവിക്കില്ല, അത്ര ഗുണകരമായ സംഭവങ്ങൾ ഉണ്ടാകില്ല. ബന്ധങ്ങൾ, അങ്ങനെയുള്ള വീടുകളിലെ ബന്ധങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളെ നേരിടും. കുടുംബ ബന്ധങ്ങൾ തന്നെ താറുമാറായി പോകാനും വിവാഹബന്ധങ്ങൾ തന്നെ നഷ്ടപ്പെട്ടു പോകാനും ഒക്കെ ഭയങ്കര സാധ്യതയാണ് അത്തരം സ്ഥലങ്ങളിൽ. പരമാവധി വീട് വീട് നിൽക്കുന്നത് തന്നെയാണ് നമ്മൾ ആസ്ഥാനം ഇത് നോക്കേണ്ടത്. വീട് പരമാവധി നിങ്ങൾ എപ്പോഴും പിന്നിൽ നിൽക്കുക എന്നുള്ളതാണ്. അതായത് ആ വൃക്ഷത്തിനെ നമ്മൾ അംഗീകരിക്കുകയും അതിനെ നമിക്കുകയും അതിനെ നമ്മൾ അതിൻ്റെ ഊർജത്തെ, വലിയ ഊർജത്തെ അതിനെ അതിനെ നമ്മൾ ബഹുമാനിക്കുക കൂടി ചെയ്യുകയാണ് അങ്ങനെ ചെയ്യുമ്പോൾ.
കൂവളം തെക്ക് വശത്തും വീട് വടക്കും വരുമ്പോൾ കുറേ അസ്ഥിരതകളാണ് സംജാതമാകുക. ആ അസ്ഥിരതകൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തെ പോലും ഇൻ ടോട്ടലായിട്ട് നമ്മുടെ വലിയ ജീവിതത്തെ അത് അത് വളരെ വളരെ വലിയ തരത്തിൽ സ്വാധീനിക്കപ്പെടാം. അതത്ര ഗുണകരമായിരിക്കില്ല. പിന്നെ അത് ഇതിനകത്ത് വേറൊരു കാര്യമുള്ളത്, ഇങ്ങനെ ഒരുപാട് വീടുകളിലൊക്കെ ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട്, ആ തെക്ക് വശത്ത് വീടിന് തെക്ക് വശത്ത് കൂവളമരം വന്നിട്ടുണ്ട്. പക്ഷേ ആ തെക്ക് വശത്ത് കൂവളമരം ഇതിനകം തന്നെ വന്നു പോയിട്ടുള്ള ആളുകൾ പരമാവധി നിങ്ങൾ അതിനെ ആ കൂവള മരത്തിനെ ഒരു മതിൽ കെട്ടിത്തിരിക്കണം. ഒരു മതിൽ കെട്ടി തിരിച്ചിട്ട് ആ കൂവള മരത്തിനെ പൂർണ്ണമായിട്ടും ഒരു വ്യത്യസ്തമായ കേന്ദ്രത്തിലേക്ക് മാറ്റി വെക്കേണ്ടതാണ്. അപ്പം കൂവളമരം തെക്ക് വന്നു പോയത് കൊണ്ട് നമുക്കുണ്ടാകുന്ന പ്രതിസന്ധികൾ അവ മറയ്ക്കുവാൻ അതിന് കഴിവുണ്ടാവും, അതിന് കഴിവുണ്ട്. അപ്പോൾ നല്ല ഒരു മതിൽ തന്നെ കെട്ടി വീടിനെ പൂർണ്ണമായിട്ടും കൂവളത്തെ തൊടാതെ വെച്ചാൽ വളരെ നല്ലതാണ്. ഇനി ഇതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്. ഈ വടക്ക് കൂവളം നിൽക്കുകയും തെക്ക് വീടുകയും വീട് തെക്ക് വീട് നിൽക്കുന്ന ചെയ്യുന്ന വീടുകളൊക്കെ ഭയങ്കര ഭയങ്കര ഉന്നതിയും ഉണ്ടാകുന്നുണ്ട്. അത് എങ്ങനെയാണ് അത്തരം ആ ഈ ഈ ഔഷധ ചെടിക്ക് എങ്ങനെയാണ് അങ്ങനെ വീടുകളെ വളർത്താനും തളർത്താനും കഴിയുന്നത് എന്ന് എന്നുള്ള ശാസ്ത്രീയ യുക്തി പറയാൻ ഇപ്പോൾ ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് നമ്മൾ ഒരുപാട് നിരീക്ഷണങ്ങളിൽ കണ്ട ഒരു കാര്യമാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ ഞാൻ ഈ അടുത്ത കാലത്ത് പാലക്കാട്ട് ഒരു വീട്ടിൽ വാസ്തു നോക്കാൻ പോയപ്പോൾ ഈ പാലക്കാട്ട് ആ വീട് നല്ല ഒരു വീടാണ്. നല്ല നല്ല വാസ്തുവിൽ വളരെയേറെ ശ്രദ്ധിച്ച് അറിവുള്ള ആരോ വന്ന് ചെയ്തേക്കുന്നൊരു വീടാണ്. ഒരുപാട് വലിയ വീടല്ലെങ്കിലും ഒരു ആയിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു കൊച്ചു വീടാണ്. പക്ഷേ ആ വീടിനകത്ത് കാര്യമായ വാസ്തുദോഷമില്ല, ആ വസ്തുവിലുമില്ല. നമ്മൾ ഈ ഉപകരണങ്ങൾ വെച്ച് ഒക്കെ വെച്ച് വീട്ടിൽ പരിശോധിച്ച് നോക്കിയപ്പോൾ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അവർക്ക് ഭയങ്കര പ്രതിസന്ധികളുണ്ടെന്ന് അവർ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ അവിടെ ആകെ ആ വസ്തു മുഴുവൻ വളരെ ഗൗരവപൂർവ്വമായിട്ട് പരിശോധിച്ചപ്പോൾ അപ്പോൾ അവരോട് പറഞ്ഞു, അവർക്ക് ഈ ഒരു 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 മൂന്ന് കൊല്ലമായതേ ഉള്ളൂ ഈ ഇഷ്യൂ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ ചോദിച്ചു, മൂന്ന് കൊല്ലം എന്താ വേറെ വസ്തു വല്ലതും വാങ്ങി? വേറെ വസ്തു ഒന്നും വാങ്ങിയിട്ടില്ല, ഞങ്ങളാകെ മൂന്ന് കൊല്ലം കൊണ്ട് വെച്ച് ഒരു കൂവളമരമാണ് വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പം ഞാനൊന്ന് പോയി നോക്കിയപ്പോൾ കറക്റ്റ് കറക്റ്റാണ്. അത് കറക്റ്റ് വീടിൻ്റെ കറക്റ്റ് അത് വീടിൻ്റെ തെക്കുവശത്താണ് നിൽക്കുന്നത്. അത് ഒരുപാട് വളരാത്തത് കൊണ്ട് ജെ സി ബി കൊണ്ട് അത് പിഴുത് അതേപോലെ പിഴുത് മാറ്റി ഇപ്പോൾ വടക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇഷ്യൂസൊക്കെ മാറിയെന്ന് അവരെന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഈ കൂവളമരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് ഈ ശിവാരാധനയുമായി ബന്ധപ്പെട്ടായതുകൊണ്ടും ഇതിനുള്ള ഈ ഔഷധമായ ഭയങ്കര ഔഷധ മൂല്യം ഉണ്ടായതുകൊണ്ടും ഈ മണ്ണിലുള്ള അൾട്രാ വയലറ്റ്സിനെയും ഇൻഫ്രാറെഡിനെയും ഭയങ്കരമായി ഇത് സ്വാധീനിക്കപ്പെടുന്നുണ്ട്. അപ്പം നമുക്ക് ആവശ്യമായി വേണ്ട അൾട്രാ വയലറ്റ്സും ഇൻഫ്രാറെഡ്സുമാണുള്ളത്. ഇത് നിൽക്കുമ്പോൾ അവിടെ എന്താണോ ഉള്ളത് അതിനെ ഇത് ഭയങ്കരമായിട്ട് വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. അത് നമ്മൾ ഹിന്ദു സമുദായത്തിലുള്ള വിശ്വാസം നമുക്കറിയാമല്ലോ. ശിവ ഈ വിഷ്ണു അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളുടെ മുന്നിൽ താമസിക്കുന്നവരാണ് കൂടുതൽ രക്ഷപ്പെടുന്നത് നമുക്കറിയാം. അതുപോലെ തന്നെ ശിവക്ഷേത്രങ്ങളാകുമ്പോൾ പിന്നിലാണ് താമസിക്കുന്നത്. അതുപോലെ തന്നെ ആ ആ ഒരു സിസ്റ്റം കൂടി ഇതിനുണ്ട്. ആ പിന്നിൽ നമ്മൾ നിൽക്കുക. പരമാവധി നമ്മൾ നോക്കേണ്ടത് പരമാവധി നമ്മൾ പിന്നിലാകണം എപ്പോഴും. അത് നിങ്ങൾ പരമാവധി കിഴക്കോ അല്ല കിഴക്കോ കിഴക്ക് മറ്റു വശങ്ങളിൽ മറ്റു വശങ്ങളിൽ അത് നിൽക്കുന്ന ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കിഴക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ വീടിൻ്റെ വീടിൻ്റെ കിഴക്ക് തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ അത് വരുന്ന ഒഴിവാക്കുന്നതാണ് ഏറ്റവും യുക്തി യുക്തിപൂർവമായ കാര്യം. ഞാനീ പറഞ്ഞതുപോലെ നിങ്ങളാരും ഒരു കൂവളമരവും വെട്ടിക്കളയരുത്. അത് ഭയങ്കര ദോഷങ്ങളാണ്. ഒരു കൂവളമരം പോലും നശിപ്പിക്കരുത്. നമ്മൾ മരങ്ങൾ വച്ചു പിടിപ്പിക്കുകയാണ് വേണ്ടത്. എസ്പെഷ്യലി കൂവളമരം ഏറ്റവും നല്ലതാണ്. അത് വടക്കിരിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ഈ പുതിയ വീടിന് സ്ഥാനം കാണാൻ പോകുമ്പോഴൊക്കെ ഞാനങ്ങനെ മാറി വച്ചിട്ടുണ്ട്. ആളുകളൊക്കെ നേരത്തെ ഒരിടത്ത് ആ അതുകൂടി പറയണമെന്ന് തോന്നുന്നു. തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയ്ക്കടുത്തൊരു ഒരു വിശാലമായ വിശാലമായ ഒരു പറ ഒരു പറമ്പുണ്ട്. അവിടെ അദ്ദേഹം ഗൾഫിലാണ്, വീട് വെക്കാൻ പ്ലാൻ ചെയ്യുകയാണ്. അതിൻ്റെ ആ അതിൻ്റെ ഒരു സൈഡിൽ ആരോ കുറേ ഒരു രണ്ടോ മൂന്നോ നാലോ ഈ കൂവളമരം വെച്ച് പണ്ടേ ഉള്ളതാണ്, വലിയ കൂവളമരം നിൽക്കുകയാണ്. ആരോ വന്ന് സ്ഥാനം കണ്ടപ്പോൾ ഈ പറഞ്ഞ പോലെ കൂവളമരത്തെ തെക്കാക്കി അതിന് തൊട്ടുപുറത്ത് മാറ്റി ഇതിട്ടിരിക്കുക, ഫൗണ്ടേഷൻ ഇട്ടിരിക്കുക. പക്ഷേ ഫൗണ്ടേഷൻ ഇട്ടതല്ലാതെ കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളായിട്ട് അവിടെ വീട് പണിയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോയി അവിടെ പോയിട്ട് ആ കറക്റ്റ് ആ കൂവള മരത്തിനെ നമ്മൾ മതിൽ കെട്ടി മറച്ച് അതിന് പ്രത്യേക ഇതും കൊടുത്ത് ആ പ്രത്യേക സ്ഥാനത്തേക്ക് മാറ്റിയിട്ട് ഇപ്പോൾ വീട് നിർമ്മാണം ആരംഭിച്ചു. അതിൻ്റെ വാർപ്പൊക്കെ ആയി. ഇപ്പോൾ ആ മരത്തിന് ഭയങ്കര ശക്തിയുണ്ട്. നിങ്ങൾ ഞാനീ പറയുന്ന കാര്യം നിങ്ങൾ എങ്ങനെയാണ് തിരിച്ചറിയുക? നിങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. നിങ്ങൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഈ കൂവളമരം ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ പരിസരത്തുണ്ടാവും, നിങ്ങളുടെ അയൽപ്പക്കത്തുണ്ടാവും. ഇങ്ങനെ കൂവളമരം വീടിന് തെക്ക് വശം നിൽക്കുമ്പോൾ എന്തുണ്ടായി നിങ്ങൾക്ക് തന്നെ ആലോചിച്ച് നോക്കാവുന്നതാണ്, നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ കൂവളമരം അതി അതിവിശുദ്ധമാണ്, അത് ഔഷധങ്ങളുടെ കലവറയാണ്, ഐശ്വര്യമാണ്. പക്ഷെ അതിനെ പരിപാലിക്കേണ്ട രീതി തെറ്റിപ്പോകരുത്. അത് പരിപാലിക്കേണ്ട രീതിയിൽ മാറ്റം വന്നാൽ നമുക്ക് ചില ദുര്യോഗങ്ങളാണ് ഉണ്ടാവുക. ആ ദുര്യോഗങ്ങൾക്ക് നമ്മൾ അവസരം കൊടുക്കാൻ പാടില്ല. എപ്പോഴും കൂവളമരം നട്ടു വളർത്തുന്നതും പരിപാലിക്കുന്നതും തന്നെ ഭയങ്കര ഒരു നല്ല ഒരു പ്രവൃത്തിയാണ്, നല്ല ചെയ്തിയാണ്. കൂവളമരങ്ങളൊക്കെ വീടിന് കിഴക്കോ തെക്കോ പടിഞ്ഞാറോ വരാതെ കാക്കുക. വീടിൻ്റെ വടക്ക് വശം മാത്രം കൂവളം നിൽക്കുന്നത് നിൽക്കാൻ നിങ്ങൾ തീരുമാനിക്കുക. പ്രത്യേകിച്ച് ഇനി ഇപ്പം ഇപ്പോൾ ഓൾറെഡി കൂവളമരം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം ചെയ്യുക. മതിൽ കെട്ടി അതിനെ പൂർണ്ണമായിട്ടും നല്ല മതിൽ തന്നെ കെട്ടി അതിനെ പൂർണ്ണമായിട്ടും വേറൊരു സംവിധാനത്തിലേക്ക് വേറൊരു സ്ഥാനം അതിന് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഐശ്വര്യമാണ് ആ മരം തരിക. ആ ആ ഐശ്വര്യം തന്നെയാണ് നിങ്ങളുടെ ശക്തി, അത് മറന്നു പോകാതിരിക്കുക. അപ്പോൾ ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. കൂവളമരം ഐശ്വര്യമാണ്, ആരും വെട്ടിക്കളയരുത്, എല്ലാവരും പരിപാലിക്കുക തന്നെയാണ് വേണ്ടത്. പക്ഷേ വീടിന് വടക്ക് വശത്ത് മാത്രമേ അവ നടാവൂ. ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. അടുത്തൊരു വീട്ടിൽ വരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.